ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എല്ലാ അർത്ഥത്തിലും താങ്ങായി, തണലായി, ആശ്വാസമായി, വലങ്കയ്യായി നിലനിന്നിരുന്ന ബഹുമാനപ്പെട്ട ബീവി ഖദീജ റളിയല്ലാഹു അൻഹയും അബൂ താലിബും മരണപ്പെട്ട കൊല്ലം അതാണ് ആമുൽ ഹുസ്ന്, ദുഃഖവർഷം. ആ വർഷത്തിൽ ഫകാനത്ത് ഹാദിഹി സൂറ മിമ്മാ അസാലൽ ഹമ്മ വൽ ഹുസ്ന അൻ ഖൽബിൻ നബിയിൽ കരീം. ആ കൊല്ലത്തിൽ ഈ സൂറത്ത് അല്ലാഹു ഇറക്കി കൊടുത്തപ്പോ ഒരു പരിധി വരെ ആ ടെൻഷനുകൾ തീരാൻ കാരണായി. കാരണം ബാപ്പിയും നഷ്ടപ്പെട്ട്, ഉമ്മിയും നഷ്ടപ്പെട്ട്, സഹോദരന്മാരും നഷ്ടപ്പെട്ട്, എല്ലാവരും നഷ്ടപ്പെട്ട് വല്ലാത്തൊരവസ്ഥയിലായിരുന്ന യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അങ്ങേ അറ്റത്തെ ദർജയിലേക്ക് അല്ലാഹു തആല എത്തിച്ചു. ഇത് ഖുർആനിലൂടെ അള്ളാഹു പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ റസൂലുള്ളാഹിക്ക് ഒരു കരുത്തായി, ഒരു പ്രതീക്ഷയായി. ഇനി ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് മുഫസ്സിരിങ്ങൾ പറയുന്നത് എന്താണെന്നറിയോ? ലിദാലിക, ഇതുകൊണ്ട് തന്നെ യറാ അദദും മിനൽ ഉലമാഇൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളെ മഹാഭൂരിപക്ഷം വരുന്ന വലിയ ഒരു പണ്ഡിത വിഭാഗം തന്നെ പറയുന്നുണ്ട്, ഇസ്തിഹ്ബാബു ഖിറാഅത്തി ഹാദിഹി സൂറത്തിൽ അളീമ ലിൽ മഹ്മൂമി വൽ ഹസീൻ. ഈ ദുഃഖങ്ങളും സങ്കടങ്ങളും സൂറത്ത് യൂസുഫ്, സൂറത്ത് യൂസുഫ് ലിഅന്നഹാ തഹ്മിലു കസീറൻ മിൻ അസ്റാരിൽ ഫറജ് ബഅദ ശിദ്ദ. വലിയ വലിയ മനസ്സിൽ പ്രയാസങ്ങളും അസ്വസ്ഥതകളുമൊക്കെ ഉണ്ടെങ്കിൽ അത് അലിയിച്ചു കളയാനുള്ള ഫറജിന്റെ രക്ഷയുടെ ചില രഹസ്യങ്ങളെ ഈ സൂറത്തിൽ അല്ലാഹു ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ഐസ് അലിഞ്ഞു പോകുന്നത് പോലെ ടെൻഷൻ അലിഞ്ഞു പോകാൻ ആവശ്യമായ നല്ല ചൂടിൽ ഐസ് അലിഞ്ഞു പോകുന്നത് പോലെ ഒരു ഐസും കട്ടെടുത്തിട്ട് നമ്മളിപ്പോ ഈ റോട്ടിൽ കൊണ്ടുപോയി വെച്ചാൽ അത് വേഗം ചെയ്യും, അലിഞ്ഞു പോകും എന്നതുപോലെ ആ ടെൻഷന്റെ ആ ആ അസ്വസ്ഥതകളുടെ ആ ഭാരം അലിയിച്ചു കളയാനുള്ള ചില രഹസ്യങ്ങൾ ഈ സൂറത്തിൽ അല്ലാഹു തആല ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെ തന്നെ പറയുന്നത് لأنها تحمل كثيرا من أسرار الفرج بعد الشدة واليسر بعد العسر. ഞെരുക്കം, പ്രയാസം, ദുരിതം, ദുരന്തം, കഷ്ടപ്പാടുകൾ, അതിനുശേഷം എളുപ്പത്തിലേക്കുള്ള ചില രഹസ്യങ്ങളെ സൂറത്തിൽ അല്ലാഹു.